വോട്ടെടുപ്പിനിടെ പോളിംഗ് ബൂത്തിൽ കയറിയ പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പിടികൂടി. തുമ്പൂർമുഴി കാറ്റിൽബീഡ് ഫുഡ് ടെക്നോളജി കോളേജിലായിരുന്നു പാമ്പിനെ കണ്ടെത്തിയത്. പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ എഴുപത്തിയൊമ്പതാം പോളിംഗ് ബൂത്തിൽ നിന്നാണ് പാമ്പിനെ കണ്ടത്. രാവിലെ പതിനൊന്നരയോടെയായിരുന്നു പാമ്പിനെ ബൂത്തിന്റെ ഒരു വശത്തെ ജനലിൽ കണ്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോകും വരെ വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. കാട്ടിൽ കണ്ടുവരുന്ന വിഷമില്ലാത്ത ഇനത്തിൽപ്പെട്ട പാമ്പാണെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
വാൽ വാലോട് എന്നെ വാലോട് ശ്രദ്ധിക്കണേ വാൽ.
ഓക്കെ.
വീഡിയോ ഒന്ന് എനിക്ക് അയക്കണേ.
ആഹാ.